Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു wastematerialcraft ആയിട്ടാണ്. നമ്മൾ ഒരു സംഭവം റീയൂസ് ചെയ്തെടുക്കാൻ പോവാണ്, ഒരു വേസ്റ്റ് ആയിട്ടുള്ള സംഭവം. അപ്പോൾ ഇതാ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഈ രണ്ട് ബിസ്ക്കറ്റിൻ്റെ പാക്കറ്റ് ഉണ്ട് കേട്ടോ, കവർ ഇട്ടുണ്ട് കേട്ടോ. ഇത് വെച്ചിട്ടാണ് നമ്മളിന്ന് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇത് വെച്ചിട്ട് നമ്മൾ കുറച്ച് ഫ്ലവേഴ്സാണ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത് കേട്ടോ. നമ്മുടെ മാൽക്കിസ്റ്റിൻ്റെ ബിസ്ക്കറ്റാണ്, ബിസ്ക്കറ്റിൻ്റെ കവറാണ് കേട്ടോ. ഇത് കുറച്ച് ദിവസം മുൻപേ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് വെച്ചിട്ട് നമുക്ക് കുറച്ച് അടിപൊളി ഫ്ലവേഴ്സ് എന്തായാലും ഉണ്ടാക്കി നോക്കാം. അപ്പം വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ആരെങ്കിലും ആദ്യമായിട്ട് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ പേര് അശ്വതി എന്നാണ്, ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണേ. എന്തായാലും നമുക്ക് ഇതിൻ്റെ മേലുള്ള പണി എങ്ങനെയാണ് നോക്കാം അല്ലേ.
അപ്പോൾ നമ്മളിതാ നമ്മുടെ ഈ ഒരു ബിസ്ക്കറ്റിൻ്റെ പാക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ആ ഒരു ഓപ്പണിംഗ് ഒക്കെ കൊടുത്തിട്ട് അതിൻ്റെ എല്ലാ ഭാഗങ്ങളും നമുക്ക് കട്ട് ചെയ്ത് മാറ്റേണ്ട ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ജസ്റ്റ് നമ്മൾ കൈ വെച്ചിട്ട് തന്നെ ഈ ഒരു ഭാഗങ്ങളൊക്കെ നല്ല രീതിയിൽ ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ട് ഇതിങ്ങനെ ഒരു നല്ലൊരു ഷീറ്റ് പോലെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൽ നിന്നും സമചതുരത്തിലുള്ള അല്ലെങ്കിൽ ചതുരത്തിലുള്ള ഒരു പീസാണ് നമുക്ക് കട്ട് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഞാനിങ്ങനെ ഒരു ചതുരത്തിലുള്ള ഒരു പീസും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന് പ്രത്യേകിച്ച് അളവും കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. നമുക്ക് വലിയൊരു പെറ്റലാണ്, വലിയൊരു ഫ്ലവറാണ് വേണമെങ്കിൽ വലിയ രീതിയിൽ തന്നെ കട്ട് ചെയ്യുക, അല്ലെങ്കിൽ ചെറിയൊരു ഫ്ലവറാണ് വേണ്ടതെങ്കിൽ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്താൽ. അതിനുശേഷം ഇത് നാലായിട്ട് ഇങ്ങനെ ചതുരായിട്ട് മടക്കി കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് ഈ ഒരു രീതിയിൽ കോണാക്കിയിട്ടൊന്ന് മടക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതാ ഈ ഒരു ഷേപ്പിലാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ഫ്ലവർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ സാധാരണ ഒരൊറ്റയിലാണ് കട്ട് ചെയ്യുന്നത്, അതിന് പകരം ഈ ഒരു രീതിയിലാണ് ഇതിങ്ങനെ മൂന്ന് ഇതായിട്ടാണ് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കൈകൊണ്ട് തന്നെ കത്രിക ഇങ്ങനെ കൈകൊണ്ട് തന്നെ വളച്ച് കൊടുക്കുന്ന ടൈമിൽ നമുക്ക് ഈ ഒരു ഷേപ്പിൽ കിട്ടും. അത് നിവർത്തുന്ന ടൈമിൽ നമുക്ക് ഇങ്ങനെ കിട്ടും കേട്ടോ. ഇനി നമ്മൾ ആദ്യം ഇങ്ങനെ മടക്കുന്ന ടൈമിൽ നമ്മൾ നെയിൽ വെച്ചിട്ട് ഇങ്ങനെ വലിച്ചിട്ടാണല്ലോ മടക്കിയിട്ടുള്ളത്. അപ്പോൾ അവിടെ ഇങ്ങനെയൊക്കെ വര വര പോലെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വര വര നമ്മളിതാ ഈ ഒരു രീതിയിൽ കൈവച്ചിട്ട് ഒന്നും കൂടെ നല്ല രീതിയിലൊന്ന് പ്രസ് ചെയ്തിട്ട് വലിച്ചു കൊടുത്തതിന് ശേഷം ഇതേപോലെ ലൈറ്റർ വെച്ചിട്ട് ഈ ഒരു രീതിയിലൊന്ന് ജസ്റ്റ് ഇങ്ങനെ ചൂടാക്കി കൊടുത്താൽ മതി. നമുക്കതൊരു പെറ്റലിൻ്റെ ഷേപ്പിൽ ഇങ്ങനെ വിടർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇതിൽ വന്നിട്ടുള്ള ഓരോ ലൈനുകളും നമ്മളിതാ ഈ പരസ്പരം ഈ ഒരു രീതിയിൽ നല്ല രീതിയിൽ കൈവച്ചിട്ട് നെയിൽ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് ഒന്ന് വലിച്ചു കൊടുത്താൽ മതി, നല്ലൊരു വരയിൽ കിട്ടും. അപ്പോൾ അതാണ് നമ്മൾ ഈ ഒരു രീതിയിൽ ഇങ്ങനെ ചൂടാക്കി കൊടുക്കുന്നത്. അതിൽ എത്ര വരകൾ വന്നിട്ടുണ്ടോ അത്രയും വരകൾ നമ്മൾ ഈ ഒരു രീതിയിൽ തന്നെ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ഷേപ്പിൽ ഇതിങ്ങനെ ഒരു ഉള്ളിലേക്ക് ഇങ്ങനെ ഒന്ന് ഇതായി നിൽക്കുമ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഫ്ലവറിൻ്റെ ഷേപ്പിൽ കിട്ടും. അതിനുശേഷം അതിൻ്റെ അറ്റം ഉണ്ടല്ലോ, ആ ഒരു അറ്റം കൂടെ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ലൈറ്റർ വെച്ചിട്ടൊന്ന് ചൂടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഇതും കൂടെ ഉള്ളിലേക്ക് വരുമ്പം നല്ല രീതിയിലൊരു ഷേപ്പിൽ കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് വേറൊരു പീസും കൂടെ, അതായത് നമ്മൾ ആദ്യം എടുത്തതിനെക്കാട്ടും ചെറിയൊരു പീസും കൂടെ ഒരു ചതുരത്തിലുള്ളത് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും നമുക്കൊരു ഫ്ലവറിലുള്ളത് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ആദ്യത്തേത് കുറച്ച് വലുപ്പമുള്ളതും പിന്നെ രണ്ടാമതെടുത്തുള്ളത് കുറച്ച് ചെറുതുമായിരിക്കണം. അപ്പോൾ അതാ നമ്മൾ നേരത്തെ ചെയ്ത അതേ മെത്തേഡ് തന്നെയാണ്. ആ ഒരു രീതിക്ക് തന്നെ നമ്മൾ ഇതേപോലെ രണ്ടായിട്ടൊന്ന് ചതുരത്തിലും അതിനുശേഷം ഒന്ന് ത്രികോണത്തിലും മടക്കി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നേരത്തെ കട്ട് ചെയ്തതുപോലെ തന്നെ ഈ ഒരു രീതിയിൽ നമ്മൾ അതിൻ്റെ ഈ ഒരു മുകൾ ഭാഗം കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്, അതായത് ആ ഒരു ഓപ്പണുള്ള ഭാഗം. അതിനുശേഷം ഇതാ വിടർത്തി വെക്കുന്നുണ്ട്. നേരത്തെ ചെയ്തതുപോലെ തന്നെ ആ ഒരു ലൈറ്റർ വെച്ചിട്ട് ഓരോ ഭാഗങ്ങളും ഇതേപോലെ ഒന്ന് ചൂടാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഓപ്ഷണലാണ്, ഇത് ചെയ്യണോ ചെയ്യണ്ടോ എന്നുള്ളത്. പക്ഷേ നമുക്കിങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ അതൊരു നല്ല രീതിയിൽ കിട്ടില്ല. അതായത് ഒരു ഫ്ലവറിന് ഒരു വിരിഞ്ഞ് നിൽക്കുന്ന ഷേപ്പിൽ കിട്ടില്ല. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ കട്ട് ചെയ്താൽ ആ ഒരു ഫ്ലവറിൻ്റെ ഷേപ്പിലുണ്ടാവും, പക്ഷേ ഒരു ഒറിജിനാലിറ്റി കിട്ടില്ല. അപ്പോൾ ജസ്റ്റ് അതിങ്ങനെ ഒന്ന് മടങ്ങി നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു രീതിയിൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് ലൈറ്ററൊക്കെ വെച്ചിട്ട് ചെയ്യുന്ന ടൈമിൽ കുട്ടികളാണെങ്കിൽ ഉറപ്പായിട്ട് ശ്രദ്ധിക്കുക, കാരണം കൈ പൊള്ളാനൊക്കെ നല്ല ചാൻസ് ഉണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മൾ അധികം അടുത്ത് വെച്ചിട്ട് ചെയ്താൽ ചെറിയ രീതിയിൽ ഉരുകി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. എൻ്റെ ചിലതൊക്കെ അങ്ങനെ ഉരുകിയിട്ടുണ്ടായിരുന്നു ആദ്യം ചെയ്തതൊക്കെ, പക്ഷേ നമ്മൾ രണ്ടാമത് ചെയ്യുമ്പോൾ ഉറപ്പായിട്ട് ശ്രദ്ധിച്ചിട്ടല്ലേ ചെയ്യൂ. അപ്പോൾ ഇതായിരുന്നു നമ്മൾ ചെയ്യുന്നത്. വീഡിയോയിൽ കാണുന്നത് പോലെ രണ്ട് ഫ്ലവറിൻ്റെയും ഈ ഒരു ഭാഗങ്ങളുണ്ടല്ലോ, അതായത് അതിലേതെങ്കിലും ഒരു പെറ്റലിൻ്റെ ഒരു ഭാഗം ജസ്റ്റ് ഇതേ വീഡിയോയിൽ കാണുന്നത് പോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് നമ്മൾ ഒരു ഭാഗം ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ ആ ഒരു നടുക്ക് കൊണ്ടുപോകാൻ, എന്നിട്ട് അതിനുശേഷം ആ ഒരു ഭാഗം നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ രണ്ടെണ്ണം ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ പറയുന്ന ടൈമിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് മനസ്സിലാവില്ല, പക്ഷേ വീഡിയോ കാണുമ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ എങ്ങനെയാണ് ചെയ്തെടുക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ ആ ഒരു രീതിയിൽ കട്ട് ചെയ്തിട്ട് നമ്മളത് രണ്ടും തൽക്കാലത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഇതാ ഞാൻ എടുത്തിട്ടുള്ളത് നമ്മുടെ ഈ ഒരു കെട്ടുകമ്പിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കെട്ടുകമ്പി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു കെട്ടുകമ്പി നമുക്ക് ഈ ഒരു തണ്ടിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗം നമ്മൾ കെട്ടുകമ്പിൻ്റെ ഒരു ഭാഗം വീഡിയോയിൽ കാണുന്നത് പോലെ ഒന്ന് ഞാൻ പ്ലെയർ വെച്ചിട്ട് ഒരു മടക്കി ഇങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നടുവിലായിട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ്, അതായത് നമുക്ക് ഈ ഒരു ഫ്ലവറിൻ്റെ ഉള്ളിലേക്ക് ഇത് കയറ്റാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗം നമ്മൾ ഇതേപോലെ വളച്ചിട്ട് വന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിന് ശേഷം ഞാനിത് മുഴുവനായിട്ട് ഗ്രീൻ ടാപ്പ് വെച്ചിട്ട് ഒട്ടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എന്തിനാണ് ആദ്യം ഇങ്ങനെ വളച്ച് വെച്ചത് എന്തിനാണെന്ന് വെച്ചാൽ നമുക്കിതിങ്ങനെ കയറ്റി ആ ഒരു പൂവ് ഇങ്ങനെ ഓരോന്ന് കോർത്ത് കൊടുക്കുന്ന ടൈമിൽ അതിങ്ങനെ മുകളിലേക്ക് തള്ളി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിൽ നമ്മളൊരു മുത്തും കൂടെ വെച്ചിട്ട് ഡെക്കോറൊക്കെ ചെയ്യുന്നുണ്ട്. സോറി, ഒന്ന് കുറച്ചും കൂടെ ഒരു ഭംഗിയാക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ മുഴുവനായിട്ട് ഈ ഒരു തണ്ടിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു കെട്ടുകമ്പിയിൽ നല്ല രീതിയിൽ ഗ്രീൻ ടാപ്പ് ചുറ്റിയെടുത്തു. ഞാൻ എൻ്റെ അടുത്തുണ്ടായിരുന്ന കെട്ടുകമ്പിയായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം നല്ല കട്ടിയുള്ള കെട്ടുകമ്പിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഇനി ഒട്ടിച്ചു കൊടുക്കേണ്ടത്. നമ്മൾ ഫ്ലവർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു രണ്ടറ്റങ്ങളുമില്ല, ആ ഒരു രണ്ടറ്റങ്ങളും ഗ്ലൂ ഗണ്ണ് വെച്ചിട്ടൊന്ന് കൂട്ടി ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഒട്ടിക്കുമ്പോഴത്തേക്കും നല്ലൊരു വിരിഞ്ഞ് നിൽക്കുന്നൊരു ഫ്ലവറിൻ്റെ ഷേപ്പിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗങ്ങളൊക്കെ കൂമ്പി പോകല്ലോ. അപ്പോൾ അങ്ങനെ രണ്ടെണ്ണം നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അതിനുശേഷം ഇത് ആദ്യം തന്നെ നമ്മൾ ചെറിയ ഒരു ഫ്ലവർ എടുത്തിട്ടുണ്ട്. അത് ഇതേപോലെ ജസ്റ്റ് കെട്ടുകമ്പി ഉപയോഗിച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കടത്തി വിട്ടു. രണ്ടാമത്തതും അതിൻ്റെ പിറകെ തന്നെ കയറ്റി വിട്ടു കേട്ടോ. അപ്പോൾ ഇത് ജസ്റ്റ് സ്റ്റഡി ആയിട്ട് അവിടെ നിൽക്കണമല്ലോ, മുകളിലത്തെ ഭാഗം പോവില്ല നമ്മൾ, കാരണം ആദ്യം നമ്മൾ കമ്പി വളച്ചിട്ടൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അടിയിൽ നമ്മൾ കുറച്ച് ഗ്ലൂ ഗൺ ആക്കി കൊടുത്തിട്ടുണ്ട്, അതൊന്ന് സ്റ്റഡി ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം എൻ്റെ അടുത്തുണ്ടായിരുന്ന ഒരു വൈറ്റ് കളറിലെ മുത്തുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു മുത്തും കൂടെ ഞാൻ അതിലേക്ക് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളിതാ 4 ഫ്ലവേഴ്സാണ് മൊത്തം ഉണ്ടാക്കി എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനിയിപ്പം നമുക്ക് 4 ഇതൊന്ന് കൂട്ടിയിട്ടൊന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ എല്ലാം ചേർത്ത് കൊടുക്കുന്ന ടൈമിൽ അതിനൊരു ഭംഗി ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഗ്രീൻ ടാപ്പ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇതാ ഓരോന്നോരോന്നായിട്ട് ഈ ഒരു രീതിയിൽ ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുകയല്ല, ജസ്റ്റ് ഇങ്ങനെ അതിനോട് ചേർത്തിട്ട് ഇങ്ങനെ ഗ്രീൻ ടാപ്പ് വെച്ചിട്ട് ഈ ഒരു രീതിയിൽ നമ്മൾ ഒട്ടിച്ച് കൊടുക്കണം കേട്ടോ. ഓരോന്നും ഓരോന്നും താഴത്തായിട്ടും നമുക്ക് ഷേപ്പൊക്കെ മാറ്റാം, കാരണം കെട്ടുകമ്പി ആയതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റാം. അപ്പോൾ ഈ ഒരു രീതിയിൽ ഓരോന്നിനെ താഴെ താഴെയായിട്ട് ഓരോന്ന് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒന്നൊരിതാ നടുക്കായിട്ടും ഈ ഒരു രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഗ്രീൻ ടാപ്പ് വെച്ചിട്ട് ഒട്ടിക്കുന്ന ടൈമിൽ ആദ്യം മാത്രമേ ഞാൻ ഒരിത്തിരി ആ ഒരു ഫെവിക്കോൾ ആക്കിയിട്ടാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ജസ്റ്റ് വലിച്ചു കൊടുക്കും തോറും അതിലുള്ളൊരു പശ വന്നിട്ട് താനേ ഒട്ടിക്കോളും. പിന്നെ അറ്റം കൂടെ നമ്മൾ ഒന്ന് ഫെവിക്കോൾ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇതായിരുന്നു നമ്മുടെ ആ ഒരു ബിസ്ക്കറ്റിൻ്റെ കവർ വെച്ചിട്ട് ചെയ്തിട്ടുള്ള ഫ്ലവറിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. സംഭവം എന്തായാലും എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഇത് ക്യാമറയിൽ കാണുന്നതിനേക്കാളും കുറച്ചും കൂടെ ഭംഗിയുണ്ട്, അല്ലെങ്കിൽ കുറച്ചും കൂടെ അല്ലെങ്കിൽ കൂടുതൽ നല്ല ഭംഗിയുണ്ട് നമ്മൾ നേരിട്ട് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ബിസ്ക്കറ്റിൻ്റെ കവറൊക്കെ ഉണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈ ഒരു ഫ്ലവർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ ടാറ്റാ.